യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഒക്ടോബർ മാസം രണ്ടാം തീയതി തിരുസഭയിൽ കാവൽ മാലാഖമാരുടെ തിരുനാളായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്നേ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ നയിക്കുന്ന കാവൽ മാലാഖമാരോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അവർക്ക് പ്രത്യേകം നന്ദി പറയാറുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ദിനം ആദ്യമായിട്ട് കാവൽ മാലാഖമാർക്ക് നമുക്ക് നന്ദി പറയാം. കാരണം നമ്മളറിയാതെ തന്നെ നമ്മളെ സംരക്ഷിക്കുന്നവരാണ്, നമ്മളെ നയിക്കുന്നവരാണ് കാവൽ മാലാഖമാർ. നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി കാവലിരിക്കുന്നവരാണ് കാവൽ മാലാഖമാർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നന്ദി ഉണ്ടാകണം. നമ്മൾ പോകുന്ന യാത്രകൾ, നമ്മുടെ ഓരോ നടത്തത്തിലും നിൽപ്പിലും കിടപ്പിലും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നമുക്ക് ലഭിക്കുന്നുണ്ട്. സാത്താനൊരുക്കുന്ന അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് നമ്മളെ പ്രത്യേകം സംരക്ഷിക്കുന്നത് കാവൽ മാലാഖമാരാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവത്താൽ പ്രത്യേകമായിട്ട് ഓരോ വ്യക്തിക്കും വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് കാവൽ മാലാഖമാർ. ദൈവത്താൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരാണ്. ഒരു ഓരോ വ്യക്തിക്കും ഓരോ കാവൽ മാലാഖയുണ്ട്. അച്ഛനൊരു കാവൽ മാലാഖയുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്കൊരു കാവൽ മാലാഖയുണ്ട്. നീ അറിയാതെ തന്നെ അവർ നിന്നെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം അവർക്ക് നന്ദി പറയണം. രണ്ടാമതായിട്ട് അവരോട് പ്രാർത്ഥിക്കണം. അവരുടെ സംരക്ഷണം നമ്മൾ പ്രത്യേകമായിട്ട് യാചിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നത്, അനർത്ഥങ്ങൾ വരുന്നത്, നമ്മൾ വീണു പോകുന്നത് നമുക്ക് സംരക്ഷണം നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പോൾ കാവൽ മാലാഖമാരെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് അവർ നമ്മളെ നയിക്കുന്നു, നമ്മെ സംരക്ഷിക്കുന്നു. നമുക്ക് ഈ ലോകത്തിൽ സംരക്ഷണം ലഭിക്കാൻ ഈ കാവൽ മാലാഖമാർ നമ്മളെ സഹായിക്കും. നമുക്കറിയാം, ഗവൺമെൻറ് ചില വി ഐ പികൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ചിലരെ നൽകും. ഇപ്പോൾ വി ഐ പികൾ പറയുകയാണ് ഞങ്ങൾക്ക് ഈ സുരക്ഷയ്ക്കായിട്ടുള്ള വ്യക്തികൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാം. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് വേണ്ടി സംരക്ഷണത്തിനായിട്ട് മാലാഖമാരെ തന്നിരിക്കുകയാണ്. നമ്മളവരെ മാനിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, നന്ദി പറയുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അപകടങ്ങൾ സംഭവിക്കാം. ഉണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം പ്രത്യേകമായിട്ട് കാവൽ മാലാഖമാരോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിലുടനീളം ഇവരുടെ സംരക്ഷണം നമുക്ക് യാചിക്കാം. തിന്മയുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന് ഈ കാവൽ മാലാഖമാർ നമ്മളെ സംരക്ഷിക്കും. രണ്ട് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഇന്നേ ദിനം നമ്മൾ പോലും അറിയാതെ നമ്മളെ കാക്കുന്ന, സംരക്ഷിക്കുന്ന കാവൽ മാലാഖമാരോട് നന്ദി പറയുക.
രണ്ടാമതായിട്ട് അവരോട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. വലിയ ദൈവിക സംരക്ഷണം നമുക്ക് ലഭിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിനം കാവൽ മാലാഖമാര് ഞങ്ങളെ സംരക്ഷിക്കുന്നവർക്ക് നന്ദി പറയുന്നു. കർത്താവ്, പ്രത്യേകമായ അവരുടെ സംരക്ഷണം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.